നാൾതോറും നമ്മുടെ രക്ഷയായി ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും കൃപയും ദയയും നിറഞ്ഞ ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ, ആ കർത്താവിൻ്റെ സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഒക്കെയായി ദൈവം ദാനമായി നൽകിയിരിക്കുന്ന ഈ ദിവസത്തിനായി നമുക്ക് നന്ദിയോടുകൂടി കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വരാം. കാരണം ഞാനോ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നുമിരിക്കുന്നുവെന്ന് ദാവീദ് പറഞ്ഞതുപോലെ പലപ്പോഴും നാം ഉറക്കത്തിലേക്ക് വീഴുമ്പോൾ അടുത്ത പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കുവാൻ കഴിയുമോ എന്ന് നമുക്കിന്ന് ആയുസ്സിനെക്കുറിച്ച് ഒരു ഉറപ്പുമില്ലാത്ത കാലത്തിൽ ഭക്തൻ പറഞ്ഞതുപോലെ യഹോവ എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നുമിരിക്കുന്നു എന്ന് നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു വലിയ ബോധ്യം. കാരണം നമ്മളായിരിക്കുന്നതെല്ലാം കർത്താവിൻ്റെ ദയയാലും കൃപയാലും മാത്രമാണ്. നമുക്ക് സ്വന്തമായി മനുഷ്യർക്കിനി ഈ ഭൂമിയിലും ആകാശത്തിലും എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞാലും ജീവനെ ഉൽപ്പാദിപ്പിക്കുവാൻ അല്ലെങ്കിൽ ഒരു ജീവനെ കൊടുക്കുവാൻ മനുഷ്യനൊരിക്കലും കഴിയുകയില്ല. ആയുസിൻ്റെ മുകളിൽ മനുഷ്യന് അധികാരമില്ല. കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് പലതിനെ നീട്ടി വയ്ക്കുവാനുമൊക്കെ കഴിഞ്ഞു എന്ന് തോന്നിയാലും മരണത്തെ പിടിച്ചു വയ്ക്കുവാൻ മനുഷ്യന് കഴിയുകയില്ല. ഒരു ജീവനെ കൊടുക്കുവാനും മനുഷ്യന് കഴിയുകയില്ല. കാരണം ജീവൻ്റെയും മരണത്തിൻ്റെയും ഉടയവനായിരിക്കും നമ്മുടെ കർത്താവായിരിക്കുന്ന ആ യേശു ക്രിസ്തു. ആ കർത്താവ് നമ്മുടെ കർത്താവായിരിക്കാൽ, നമ്മുടെ ദൈവമായിരിക്കാൽ, നമ്മുടെ സ്നേഹിതനും നമുക്കായി ജീവനെ തന്നവനുമായിരിക്കാൽ ഈ ഭൂമിയിൽ മറ്റേതൊരു മനുഷ്യർ നമ്മെ നമ്മെ മാറ്റിവെച്ചാലും വിലയില്ലാത്തവരെന്ന് എണ്ണിയാലും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആ ഒരു ഉറച്ച ബോധ്യത്തോടുകൂടി എൻ്റെ ദൈവം എനിക്ക് വേണ്ടിയുണ്ട്, എൻ്റെ യേശു എനിക്ക് വേണ്ടി ഉണ്ട്, എന്നെ ഏത് വിഷയത്തിലും എന്നെ തള്ളിക്കളയാതെ എന്നെ ഒപ്പം നിൽക്കുവാൻ, അല്ലെങ്കിൽ എന്നെ എൻ്റെ മുമ്പിൽ നടക്കുവാൻ, എന്നെ ചേർത്ത് പിടിക്കുവാൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഉണ്ട് എന്ന വലിയൊരു ഉറപ്പോടുകൂടി ഇന്ന് പകൽക്കാലവും നമ്മുടെ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ കൊടുത്ത് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്നു. ഒരു പ്രഭാതം കൂടി കാണുവാൻ അവിടുന്ന് ഞങ്ങളോട് കൃപ ചെയ്തുവല്ലോ കർത്താവേ. കഴിഞ്ഞ ദിവസം കർത്താവേ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് നൽകിയ സ്തോത്ര ഗീതങ്ങൾക്കായി നന്ദി അപ്പച്ച. ഈ പുതിയ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ കേൾപ്പിക്കുന്ന സ്വർഗീയ വചനത്തിനായി നന്ദി. ദൂതന്മാരുടെ ഇൻപ ശബ്ദങ്ങൾക്കായി സ്തോത്രം കർത്താവേ. ദൈവമേ, ഈ ലോകത്തിൻ്റെ പല തിരക്കുകളിലും ഈ ലോകത്തിൻ്റെ പല ദുഷ്ടതകളിലും ഞങ്ങളുടെ കണ്ണുടക്കിയാൽ കർത്താവേ, ആ സമാധാന പ്രഭുവായിരിക്കുന്ന അങ്ങയെ കാണുവാൻ, ആ സ്വർഗത്തിൻ്റെ ഇൻപ ശബ്ദം കേൾക്കുവാൻ ഞങ്ങൾക്കൊരിക്കലും കഴിയുകയില്ല അപ്പാ. അവിടെ നിന്ന് ദൈവമേ, അതുകൊണ്ട് ഞങ്ങളെ അങ്ങ് വിളിച്ച് വേർതിരിച്ചിരിക്കുന്നുവെങ്കിൽ, ഞങ്ങളെ അവിടുത്തെ പ്രിയ മക്കളായി തിരഞ്ഞെടുത്തിരിക്കുന്നുവെങ്കിൽ ഈ ലോകത്തിൻ്റെ ശബ്ദങ്ങൾ കേൾക്കുന്നതിനും മുന്നമേ തന്നെ കർത്താവെ അങ്ങയുടെ ഇൻപ ശബ്ദം കേൾക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ ഭൂമി കുലുങ്ങിപ്പോയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യേ വീണാലും അങ്ങ് ഞങ്ങൾക്ക് സങ്കേതമായിരിക്കില്ല, ഞങ്ങൾ കുലുങ്ങി പോകയില്ല എന്ന് വലിയൊരു ഉറപ്പ് ഇന്ന് പകൽക്കാലം ഈ പ്രിയ മക്കളുടെ ഹൃദയത്തിൽ അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തിൻ്റെ ചില അവസ്ഥകളിൽ കർത്താവെ വല്ലാതെ ഭാരപ്പെട്ടിരിക്കുന്ന, ആരും സഹായിപ്പാനില്ല, ഇനി ഞങ്ങൾ കൈനീട്ടിയാൽ ആരും ഞങ്ങൾക്ക് വേണ്ടി ഒരു നന്മ ചെയ്യില്ല, ഒരു സഹായം ചെയ്യുകയില്ല എന്നൊക്കെ ചില വിഷയങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭയത്തോടെ ഭാരത്തോടെ ഇരിക്കുന്നവർക്ക് അത്ഭുതകരമായിരിക്കുന്ന ചില വഴികൾ അവിടെ നിന്ന് തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ, നീക്കുപോക്കില്ലാത്ത വിഷയങ്ങൾ, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ യഹോവയ്ക്കുള്ളവയെന്ന് വചനത്തിൽ പറയുന്നില്ല. മരണം മാറിപ്പോകാമെങ്കിൽ കർത്താവ് ഈ ഭൂമിയിലുള്ള സകല വിഷയങ്ങൾക്കും നീക്കുപോക്ക് ഉണ്ട്. ദുഷ്ടൻ്റെ വാക്കുകളെ ദൈവമേ കെടുത്തിക്കളയുന്ന, ദുഷ്ടൻ്റെ തീയമ്പുകളെ കെടുത്തിക്കളയുന്നൊരു ദൈവം, സാത്താൻ്റെ പ്രവൃത്തികളെ ചതച്ച് കാൽ കീഴെ ചതച്ച് കളയുന്നൊരു ദൈവം, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിച്ച് കളയുന്നൊരു ദൈവം, അവൻ കെട്ടിയിരിക്കുന്ന കെട്ടുകളെ അഴിക്കുന്ന, ഹല്ലേലൂയ കർത്താവെ, തലമുറകളുടെ ബുദ്ധിയെ കെട്ടിയിരിക്കുന്ന കെട്ടുകളെ അഴിക്കുന്ന ഒരു കർത്താവ് ഇന്ന് പകൽക്കാലം ഞങ്ങളോട് കൂടെ ഉള്ളതിനായി നന്ദി. പഠിച്ചിട്ടും പഠിച്ചിട്ടും കർത്താവെ ഓർമ്മിക്കുവാൻ കഴിയുന്നില്ല, എക്സാം എഴുതുവാൻ കഴിയുന്നില്ല, നല്ല മാർക്ക് ലഭിക്കുന്നില്ല, അങ്ങനെയെല്ലാം ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ ബുദ്ധിയുടെ മണ്ഡലങ്ങളിൽ പിശാച് കെട്ടിയിരിക്കുന്ന കെട്ടുകളെ അവിടെ യേശുവിൻ്റെ നാമത്തിൽ അഴിച്ചു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന പക്ഷെ ആരോഗ്യത്തിൽ കർത്താവെ മുന്നേറുവാൻ കഴിയാതെ ഒന്നും ചെയ്യാൻ കഴിയും, എപ്പോഴും ക്ഷീണവും പ്രയാസവും ഇട്ട് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ അസ്വസ്ഥപ്പെടുത്തുന്ന വേദനകളിട്ട് ദൈവമേ എത്ര ടെസ്റ്റ് ചെയ്താലും അതിൻ്റെ റീസൺ കാരണങ്ങൾ അറിയുവാൻ കഴിയാതെ പിന്നെയും പിന്നെയും ശാരീരികമായി അസ്വസ്ഥപ്പെടുത്തുന്ന പിശാചിൻ്റെ എല്ലാ കെട്ടുകളെ അവിടെ നിന്ന് അഴിക്കുന്നതിനായി ദൈവമേ ഇന്ന് പകൽക്കാലം അഴിച്ചു മാറ്റി ഇവരെ വിടുവിക്കുന്നതിനായി നന്ദി അപ്പച്ച. മാനസികമായി തകർച്ചകളിട്ട് സന്തോഷിക്കുവാൻ കഴിയുന്നില്ല, അനാവശ്യമായിരിക്കുന്ന ദുഃഖം, അനാവശ്യമായിരിക്കുന്ന നിരാശകൾ, ഡിപ്രഷനുകളിട്ട് മനസ്സിനെ കെട്ടിയിരിക്കുന്ന എല്ലാ പൈശാചികൻ്റെ കെട്ടുകളെ അവിടെ നിന്ന് അഴിക്കുന്നതിനായി നന്ദി അപ്പച്ച. കാരാഗ്രഹങ്ങളിൽ കിടക്കുന്ന വിഷയങ്ങളെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവെ കാരാഗ്രഹത്തിനുള്ളിൽ കിടന്ന പത്രോസ് പുറത്തു വന്നതുപോലെ, ദൈവമേ പൗലോസും ശീലാസും എല്ലാം കർത്താവെ സ്തുതിച്ചു പുറത്തു വന്നതുപോലെ, ഈ ദിവസങ്ങളിൽ കാരാഗ്രഹങ്ങളിൽ അടയ്ക്കപ്പെട്ടതുപോലെ കിടക്കുന്ന ചില സാമ്പത്തിക വിഷയങ്ങൾ എത്ര ശ്രമിച്ചിട്ടും കുരുക്കുകൾ ദൈവമേ കട കുരുക്കുകളിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയാതെ ആരുടെയൊക്കെയോ കരങ്ങളിൽ അകപ്പെട്ടത് ദൈവമേ ചില വിഷയങ്ങളെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അപ്പച്ച ഭവനങ്ങളുടെ അവസ്ഥകൾ മാറട്ടെ, ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ, കുനിഞ്ഞിരിക്കുന്നവർ നിവരട്ടെ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ. നിന്ദകൾ, ലജ്ജകൾ, അപമാനങ്ങൾ അതിനെയെല്ലാം കർത്താവ് കാൽവരിയിൽ എടുത്തു മാറ്റി ഇവരുടെ ജീവിതത്തിൽ മാനവും കർത്താവെ ഉയർച്ചയും ആദരവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അനുഗ്രഹിക്കുന്ന ദൈവം ഇവരുടെ കലത്തിലെ മാവിനെയും ഭരണിയിലെ എണ്ണയും അവിടെ ദൈവമേ കുറഞ്ഞു പോകാതെ അനുഗ്രഹിക്കണം അപ്പച്ച. അകത്ത് വരുമ്പോഴും പുറത്ത് പോകുമ്പോഴും ഇവർ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ ദൈവമേ. ദുഷ്ടൻ ഇവരുടെ പേരിനെ ചീത്താക്കാൻ നോക്കിയ സ്ഥാനത്ത് അബ്രഹാമിനോട് പറഞ്ഞതുപോലെ ഞാൻ നിൻ്റെ പേരിനെ വലുതാക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം കർത്താവെ, ഞങ്ങൾ പരസ്പരം അനുഗ്രഹിക്കുവാൻ, ഞങ്ങളുടെ പേരുകൾ ഉയർന്നു വരും, ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഇന്ന് പകൽക്കാലവും ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, രോഗികളെ അവിടെ നിന്ന് സൗഖ്യമാക്കും, വിടുവിക്കും. യാത്രയിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് കാത്തു പരിപാലിക്കും, അനുഗ്രഹിക്കും. അപ്പച്ച ദൈവദാസന്മാരെ, ശുശ്രൂഷകളെ ഒക്കെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കാലാവസ്ഥയുടെ പ്രതികൂലങ്ങളിൽ നിന്ന് കർത്താവെ ജനത്തെ വിടുവിക്കും. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന ദൈവം തൻ്റെ മക്കളായിരുന്ന ഇസ്രായേൽ ജനത്തെ നാനൂറ്റി മുപ്പത് വർഷക്കാലത്തെ അടിമവാസത്തിൽ നിന്ന് വിടുവിച്ച് വാഗ്ദത്ത കനാനിലേക്ക് കൊണ്ടുപോകുവാനായി ചെങ്കടൽ കടന്ന് പകൽ മേഘസ്തംഭത്തിൽ രാത്രി അഗ്നിത്തൂണിനാൽ അവരെ സംരക്ഷിച്ച് ആകാശത്ത് നിന്ന് മന്നയും തീക്കൽ പാറയിൽ നിന്ന് അവർക്ക് വെള്ളവും പുറപ്പെടുവിച്ചു കൊടുത്ത് കാടപ്പക്ഷിയെ കൊടുത്ത് ദൈവം സംരക്ഷിച്ച് അവരെ മുമ്പിലേക്ക് നയിക്കുമ്പോൾ തേനും പാലും ഒഴുകുന്നൊരു വാഗ്ദത്ത ദേശമായിരുന്നു അവർക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരുന്നത്. ഹല്ലേലൂയ. കനാൻ ദേശം. ആദ്യം കനാൻ പ്രബലനായി നോഹയുടെ പുത്രനായിരുന്ന ഹാമിൻ്റെ മകനായിരുന്ന കനാൻ ആ ദേശമെങ്ങും കീഴടക്കി അവിടെ എല്ലാം സമൃദ്ധി കൊണ്ട് നിറച്ചു. അല്ലെങ്കിൽ ദൈവം ആ ദേശത്തെ അനുഗ്രഹിച്ചിരുന്നു. പാലും തേനും ഒഴുകുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ പശുക്കളുടെ അകിടെല്ലാം നിറഞ്ഞ് അവിടെ പാൽ ഒഴുകിക്കൊണ്ടിരുന്നു. തേന് ആ എല്ലാം വയലിൽ വിണ്ട് കീറിയ വയലിനിടയിലൊക്കെ ആ തേനീച്ചകൾ കൂടുവച്ച് അവിടെയെല്ലാം തേന് വരുമായിരുന്നു. അത് ലിറ്ററലി അങ്ങനെ തന്നെ. അത് മാത്രമല്ല, അവിടെ ഫലങ്ങളാൽ സമൃദ്ധമായൊരു ദേശമായിരുന്നു. ആ കാദേശ് ബർണയിൽ വച്ച് ഇസ്രായേൽ ജനത്തിൽ നിന്ന് പ്രഭുക്കന്മാരെ തെരഞ്ഞെടുത്ത് അവരെ ആ വാഗ്ദത്ത ദേശം ഉറ്റുനോക്കി വരുവാനായി അയക്കുന്നു. പന്ത്രണ്ട് ഗോത്രത്തിൽ നിന്ന് പ്രഭുക്കന്മാരെ തെരഞ്ഞെടുത്ത് അയക്കുന്നു. അങ്ങനെ അവർ പോയതിന് ശേഷം യോശുവയും കാലബും അവർ മടങ്ങി വന്ന് നാം യുദ്ധം ചെയ്തതിനെ പിടിക്കണമെന്ന് പറയുന്നു. ആ ദേശത്തിൻ്റെ നന്മയുടെ അടയാളമായി അവർ ഒരു മുന്തിരിക്കുല രണ്ടു പേർ ചേർന്ന് ചുമന്നുകൊണ്ട് വരികയാണ്. ഹല്ലേലൂയ. അതൊന്ന് ആലോചിച്ച് നോക്കിയേ പ്രിയമുള്ളവരെ. നമുക്ക് ഒരു മുന്തിരിക്കുല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വിരലിന് ഇങ്ങനെ എടുക്കാവുന്നതേ ഉള്ളൂ ഇന്ന് നാം കാണുന്ന നമ്മുടെ മുമ്പിലൊക്കെ വരുന്ന മുന്തിരിക്കുല. അപ്പോൾ രണ്ട് പേർ ചേർന്ന് ഒരു കുല മുന്തിരിയെ ചുമന്ന് കൊണ്ടുവരണമെങ്കിൽ ആ ദേശത്തിൻ്റെ സമൃദ്ധി എത്ര മാത്രമായിരിക്കും. ഹല്ലേലൂയ. എസ്കോൾ താഴ്വരയിൽ നിന്ന് എസ്കോൽ മുന്തിരിക്കുലകളെ അവർ കൊണ്ടുവരുന്നു. മറ്റുള്ളവരെല്ലാം, ബാക്കി കൂടെ പോയവരെല്ലാം ആ ദേശത്തിൻ്റെ മല്ലന്മാരെയും അവിടെയുള്ള പ്രതികൂലത്തെയും കണ്ടുവരുമ്പോൾ യോശുവയും കാലബും അതിൻ്റെ സമൃദ്ധിയുടെ അടയാളമായി മുന്തിരിക്കുല കൊണ്ടുവരികയും അനുകൂലമായി സംസാരിക്കുകയും ചെയ്ത ഇവർ പിന്നത്തേതിൽ ആ ദേശത്തെ അവകാശമാകുന്നു. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, എല്ലാവരും വാഗ്ദത്തം കേൾക്കുന്നവരാണ്. പക്ഷേ പ്രാപിക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു വില കൊടുക്കേണ്ടി വരും. ചിലതിനെ നമുക്ക് ചുമന്നു കൊണ്ടുവരണമെങ്കിൽ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ വലിയ അളവിൽ ഉണ്ടായിരിക്കണം. പ്രതികൂലങ്ങളെ കണ്ട് മാറിപ്പോയാൽ ആ പത്ത് ഗോത്രത്തിൻ്റെ പ്രതിനിധികൾക്ക് അവിടെ കടക്കുവാൻ കഴിയാതെ അവരെല്ലാം നശിച്ചതുപോലെ നമുക്കും ചിലപ്പോൾ വാഗ്ദത്തങ്ങൾ കാണുവാൻ കഴിഞ്ഞെന്ന് വരികയില്ല. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നൊരു വാഗ്ദത്തം പ്രാപിക്കുവാൻ എത്ര പ്രയാസമാണെങ്കിലും നിങ്ങൾ മുമ്പിലേക്ക് ഇറങ്ങിയാൽ കർത്താവ് നിങ്ങളോട് കൂടെ നിൽക്കുക തന്നെ ചെയ്യും.
യോശുവയും കാലബും ആ നന്മ കൊണ്ടുവന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ആ കേട്ട വാഗ്ദത്തങ്ങൾ അനുഭവിക്കുവാൻ, അതിൻ്റെ നന്മ നിങ്ങൾ അവകാശമാക്കുവാൻ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടുകൂടി പൊരുതുവാൻ തയ്യാറായി പ്രാർത്ഥനയിൽ പൊരുതി ജയിക്കുവാൻ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ദൈവം സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.